ജാസ് വണ്ടൂർ മലപ്പുറം, ഉദയ പുളിക്കൽ മലപ്പുറം. പയ്യാവൂരിന്റെ പടയോട്ട വേദിയിൽ മലബാറിന്റെ കായിക താരങ്ങൾ മലപ്പുറത്തിന്റെ കരുത്തന്മാരുടെ മത്സരങ്ങളിലേക്ക് നിലമ്പൂരിന്റെ നായകന്മാരായി വണ്ടൂരിന്റെ പിന്നിൽ നിന്നും പോരാട്ടങ്ങളുടെ കളിയാവേശങ്ങൾ കളമൊരുക്കുവാൻ ആഹാ കുവൈറ്റ് പ്രദേശത്തിന് വേണ്ടി ഷിബിൻ പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന കായിക താരങ്ങൾ ജാസ് വണ്ടൂർ മലപ്പുറം, എതിർമുഖത്ത് പ്രിൻസ് പയ്യാവൂർ, ജിൻഡോ പൂവത്തിങ്കൽ എന്നിവരുടെ സംയുക്ത സ്പോൺസർഷിപ്പിൽ കളിവേദിയിലേക്ക് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. കൊടുംകാടിനുള്ളിൽ അന്നം തേടി നിന്ന് കറുകറുത്ത കരിമ്പുലിയുടെ നേർക്ക് നേരിന്ന് കാട്ടുവള്ളി കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മയിലകുമായി കോർപ്പിച്ചെടുത്ത കുന്തമൊലിയിൽ കരിമ്പുലിയെ കോർത്തെടുക്കുന്ന കാട്ടുവീരന്റെ ചങ്കുറപ്പ് പോലെ എതിരാളി കൂട്ടങ്ങളെ വേട്ടയാടി പിടിച്ച് വിജയങ്ങൾ കൈക്കലാക്കുവാനുള്ള കെട്ടുറപ്പുമായി ഉശിരോടെ പടപൊരുതുവാനുള്ള കെട്ടുറപ്പിൽ മത്സരവേദിയിലേക്ക് ഉയിരുപോയാലും വിഷയങ്ങൾ പിടിച്ചടക്കിയേ ഈ കളിവേദി വിട്ട് മടങ്ങൂ എന്ന പ്രഖ്യാപനത്താൽ കടന്നു വന്ന ഉദയാ പുളിക്കലിന്റെ പടയാളികൾ ഒരു പുറത്ത് മത്സരിച്ചു കയറുന്നു. പ്രിൻസ് പയ്യാവൂർ, ജിൻഡോ പൂവത്തിങ്കൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മത്സര കളരിയിൽ പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് ജാസ് വണ്ടൂർ ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി കളിയാവേശ പോരാട്ടങ്ങളിലേക്ക് കപ്പല് കയറി വന്ന വെള്ളപ്പട്ടാളക്കാരുടെ നീളൻ തോക്കിന്റെ നെഞ്ചൂക്ക് കൊണ്ട് നേരിട്ട കാളവണ്ടിക്കാരൻ നാട്ടുകൂട്ടം തീത്തുപ്പുന്ന പീരങ്കി പടക്കോപ്പുകൾ കൊണ്ട് കൊലവിളിക്കുന്ന കോട്ടും സൂട്ടുമിട്ട സായിപ്പിന്റെ മുന്നിൽ ഓലച്ചൂട്ടം കത്തിച്ച് അരത്തുണിയെടുത്ത് നെഞ്ചൂക്കോട് നിവർന്നു നിന്ന് മാറ്റുരച്ച ഏറനാട്ടിലെ വല്യാപ്പമാരുടെ കരുത്തുമായി കമ്പുകളുടെ കനക വിഷയങ്ങൾ പിടിച്ചടക്കുവാൻ വർദ്ധിത വീര്യത്തോടുകൂടി മത്സരവേദിയിലേക്ക് കടന്നു വന്ന യോദ്ധാക്കൾ ജാസ് വണ്ടൂർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ടൊരു പോരാട്ട കളിയാവേശങ്ങൾക്കരികിലേക്ക് ഇരയെ സമുദ്രത്തിൽ നിന്നും കൊത്തിപ്പറിച്ചെടുത്ത് ആഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്നിന്റെ കോർമ്മബുദ്ധി പോലെ എതിരാളി കൂട്ടങ്ങളെ റാഞ്ചി പിടിച്ച് വിജയങ്ങൾ നേടിയെടുക്കുവാൻ ഉദയാ പുളിക്കൽ ഒരു പുറത്ത് കാട്ടുമുളയുടെ വഴക്കവും കാട്ടുവള്ളിയുടെ കരുത്തും ചീത്തപ്പുലിയുടെ ചീറിയെടുക്കലും ഇരുട്ട് നൽകുന്ന കൊടും കാടിനകത്ത് ഇരയെ പിടിക്കുന്ന വേട്ടക്കാരന്റെ വീരമായി ജാസ് വണ്ടൂർ എതിർമുഖത്ത് അവസാന ഇഞ്ചുകൾക്കരികിൽ ഉജ്ജ്വല പോരാട്ടം. ഒമ്പതേ മുക്കാലും കടക്കുന്നു, പത്തടിയും താണ്ടി.
രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് മത്സരവേദി. ഷിബിൻ പയ്യാവൂർ ആഹാ കുവൈറ്റ് പ്രദേശത്തിന് വേണ്ടി മത്സരക്കളരി കൈയടക്കി മൂന്നാമതൊരു മത്സര മാമാങ്കത്തിന് വേദിയൊരുക്കുവാൻ ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി വണ്ടൂരിന്റെ വീരകേസരി കൂട്ടങ്ങളായി പോരടിക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ജാസ് വണ്ടൂർ, എതിർമുഖത്ത് പ്രിൻസ് പയ്യാവൂർ, ജിൻഡോ പൂവത്തിങ്കൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മത്സര കളിയാവേശങ്ങൾക്കരികിലേക്ക് പുളിക്കലിന്റെ പ്രമാണിമാരായി പടയോട്ട് കളിമുറ്റം കൈയടക്കുവാൻ ഉദയ പുളിക്കൽ കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഭൂമിക. പത്ത് പഞ്ചവർണ്ണ തത്തയുടെ പത്ത് ചെഞ്ചുണ്ടും പച്ചയരച്ച് കൊത്തിവലിച്ച് പറന്നുപോയ കടുകനെ കാട്ടുകവണ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി പിഴുതെടുത്ത കാന്തകത്തെ ഏഴായിരത്തി പതിമൂന്ന് കാന്താരി മുളകിട്ട് ഒറ്റത്തട്ടിൽ മുട്ടിക്കൊന്ന് കാട്ടുടുമ്പിന്റെ ചോരയിൽ ഇന്തുപ്പിട്ട് തിളമ്പിച്ച് മുക്കി പഴിപ്പിച്ചെടുത്ത മുള്ളാടി ചാട്ടവാറുകൊണ്ട് പത്ത് തൂണുള്ള മഞ്ചേരി പാലത്തിൽ പനമ്പായ മുതുകിൽ കെട്ടി വെള്ളക്കാരൻ നെൽസൺ മൈസനെ ചാട്ടിയടിച്ച് മഞ്ചേരി പാലത്തിന്റെ വിളക്കുകാലിൽ കെട്ടിത്തൂക്കി മഞ്ചേരിയുടെ സബ് ജയിലിന്റെ റിമാൻഡ് ബുക്കിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ ചെഞ്ചോര തുള്ളി കൊണ്ട് എഴുതി വെച്ച ഏറനാടിന്റെ പടയോട്ടങ്ങളുടെ കഥകൾ എഴുതി ചേർത്ത നാട്ടിൽ നിന്നും പോരടിക്കുവാൻ കടന്നു വന്ന വണ്ടൂരിന്റെ കളിമികവിലേക്ക് വീണ്ടും പോരാട്ടവേദി വഴിമാറുന്നു. ജാസ് വണ്ടൂർ മലപ്പുറം പുളിക്കലിന്റെ പടയണിക്കൂട്ടമായി എതിർമുഖത്ത് ചാലിയാറിന്റെ തീരത്തെ വടംവലിയുടെ കളിയാവേശങ്ങൾ ചേർത്ത് വെച്ച് മത്സരവേദിയിലേക്ക് കടന്നു വന്നവർ ഉദയ പുളിക്കൽ. കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഭൂമിക. ആയിരങ്ങൾ ആർപ്പുവിളികളിൽ ആവേശത്തിന്റെ അലയടി നാദങ്ങൾ കേട്ട് ആഘോഷത്തിന്റെ അലകടലായി തീർന്ന പയ്യാവൂരിന്റെ വടംവലി കളിയാവേശങ്ങൾക്കരികിലേക്ക് അടങ്ങാത്ത പോരാട്ട വീരവുമായി കമ്പപ്പോരിന്റെ സൂത്രവാക്യങ്ങൾ നെഞ്ചിൻ തറകളിൽ അച്ചുപോലെ കൊത്തിവെച്ച വടംവലിയുടെ കളിയാട്ടക്കാർ തമ്മിൽ പിടിമുറുക്കുന്ന മത്സരവേദി. ഉടലിൽ ഉടവാളിറങ്ങിയാലും ഉശിരോടെ പടപൊരുതുന്ന വീരന്മാരുടെ ചങ്കുറപ്പുമായി കമ്പവലിയുടെ കനകസിംഹാസനങ്ങളിലേക്ക് വീണ്ടും കളിയാവേശമൊരുക്കുവാൻ ഉദയാ പുളിക്കൽ കൊണ്ടോട്ടി. കായിക സ്നേഹികളുടെ നിറ കയ്യടികൾ വന്നു ചേരേണ്ടൊരു മത്സരവേദിയിലേക്ക് കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ടൊരു മത്സര പോരാട്ടം. പ്രിൻസ് പയ്യാവൂർ, ജിൻഡോ പൂവത്തിങ്കൽ, ഉദയ പുളിക്കൽ, ഷിബിൻ പയ്യാവൂർ, അഹാ കുവൈത്ത്, ജാസ് വണ്ടൂർ മലപ്പുറം. ഒറ്റ തീർക്കലും ഉടമ്പടിയുമില്ലാത്തൊരു മത്സര കളിവേദി. അവസാന ഇഞ്ചുകൾക്കരികിൽ വീണ് കിടക്കുന്ന ഈ മത്സര കളിത്തട്ടകം ദാർക്കരികിൽ വീണ്ടും ജാസ്. കയ്യടിച്ചേ. ശൈലികൾ മാറുന്നു. മത്സര വിജയം.
കളിത്തട്ടകം കരികിൽ വീണ്ടും ജോസ്. കൈയടിച്ച്.